ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വന്നിരിക്കുന്ന ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ കിണാശ്ശേരി എളമണ്ണ റോഡിൽ നിന്ന് ഒരു എഴുന്നൂറ് ടു എണ്ണൂറ് മീറ്റർ മാറിയിട്ട് ആ, ആനപ്പുറം ബാക്ക്, ഹർഷ നഗറിന്റെ ബാക്ക് സൈഡായിട്ടുള്ള പ്ലോട്ട്സാണ്. അവിടെ ഒരു മൂന്ന് പ്ലോട്ടുകളുണ്ട്. ഒരു പത്ത് സെന്റിന്റെ, അതുപോലെ തന്നെ ഒരു പതിനാറ് സെന്റിന്റെ, പിന്നെ ഒരു പത്ത് സെന്റിന്റെ, അങ്ങനെ മൂന്ന് പ്ലോട്ടാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു പത്ത് സെന്റ് പ്ലോട്ടാണ്. ആ കാണുന്ന നിൽക്കുന്നതിന്റെ അത് ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജോട് നല്ല ഫ്രണ്ടേജോടിട്ടുള്ള ഒരു പതിനഞ്ച് മീറ്ററിന് മേലെ, പതിനഞ്ച് പതിനാറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജിൽ ഒരു പത്ത് സെന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാണാൻ പോകുന്നത് ഒരു പതിനാറ് സെന്റാണ്. ശരിക്കും നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് മീറ്ററിനടുത്തൊക്കെ റോഡ് ഫ്രണ്ടേജ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഇപ്പോൾ ഇവിടെ തൊട്ട് ഇതങ്ങനെ മുന്നോട്ട് കുറേ ദൂരമുണ്ട്. അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്ററിന്റെ അടുത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഇതിന്. ഇതൊരു പതിനാറ് സെന്റ് സ്ഥലം. ഇപ്പോൾ ഈ രണ്ട് പ്ലോട്ട്, ഇപ്പോൾ ഞാൻ പറഞ്ഞ പത്ത് സെന്റും ഈ ഒരു പതിനാറ് സെന്റും പാർട്ടി പ്രതീക്ഷിക്കുന്ന ഇതിനുള്ള വില എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയാണ്. Negotiable ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം ഇതുവരെ ഇതുവരയ്ക്കുമാണ് ഈ ഒരു പതിനാറ് സെന്റിന്റെ ഫ്രണ്ടേജ് ഉള്ളത്. നല്ലൊരു സ്ക്വയർ പ്ലോട്ട് തന്നെയാണത്. പിന്നെ ഈ ഒരു ഇതിന്റെ ഭാഗത്ത് പറയുകയാണെങ്കിൽ ഈ റോഡിന്റെ ഈ സൈഡായിട്ട് ഈ കിണർ കൊടുത്തതിന്റെ ഇവിടെ നിന്നൊരു മൂന്ന് മീറ്റർ, ഈ മതിലിനോട് ചേർന്ന് മൂന്ന് മീറ്റർ വഴി അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഫസ്റ്റ് പ്ലോട്ട് തന്നെയാണ് അതൊരു പത്ത് സെൻറ്റ്. ഇവിടെ നിന്നും വഴിയുണ്ട്. ഈ കിണറിന്റെ ഈ സൈഡിൽ നിന്നും ഒരു ട്രക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. ആ ഒരു ഭാഗത്ത് ഒരു പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിന് പാർട്ടി പറയുന്ന വില രണ്ടേ കാലാണ്. സെന്റിന് രണ്ടേ കാലാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. Negotiable ആണ്. സോ ഈ ഒരു മൂന്ന് പ്ലോട്ടും വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുകയാണ്. ഇതിൽ താല്പര്യമുള്ളവർ ഇതിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറ മറക്കാതിരിക്കുക. പറ്റുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലോട്ടോ സ്ഥലമോ വീടുകളോ ഏതെങ്കിലും വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് അറിയിക്കുക. Thank you, thank you friends.